Excuse me sir, എൻ്റെ പേര് റുഡോൾഫ് എന്നാണ്.
ആ എക്സ്ക്യൂസ് മീ. എന്തോ?
റുഡോൾഫ്.
ആ റുഡോൾഫ് പറയൂ.
അതെ സാർ, ഞാൻ പത്രത്തിലൊരു പരസ്യം കണ്ടായിരുന്നു, ഈ ചാനലിലേക്ക് ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങളിങ്ങനെ ആട് കൊടുത്തിരുന്നു പത്രത്തിൽ. വാർത്ത വായിക്കാനാണ് ഞങ്ങൾക്ക് ആളെ ആവശ്യം.
ആവശ്യം, അതെ
ആ റുഡോൾഫേ, അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ഈ ചാനൽ വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ആനുകാലിക പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്.
സാർ.
സത്യസന്ധമായ വാർത്തകൾ വായിക്കണം.
സാർ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നവരെ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല.
ഓ, എൻ്റെ ജീവിതം ഇതുപോലെ നമ്മൾ കേട്ടിട്ടുമില്ല.
ഏ
ഞാൻ പറഞ്ഞത് മാത്രമേ.
അപ്പോൾ സാറേ, ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് വാർത്തകൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഏഹ് ഒന്ന് വായിച്ചു നോക്കാം കേട്ടാ.
ആ ആയിക്കോട്ടെ.
സാർ വായിക്കാം.
ഞാനെന്തിനാ ഇത് വായിക്കണേ?
ഏ
ഇത് താങ്കൾ റുഡോൾഫ് വായിക്കൂ.
ഞാൻ വായിക്കാം.
കാരണം തനിക്ക് എഴുതാനും വായിക്കാനും അറിയുന്ന ഞാനും നോക്കണ്ടേ? ഏ വായിക്കൂ വായിക്കൂ.
Okay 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 ഓക്കെ
ആ
സാർ, ഈ കൈയൊന്ന് എവിടെയെങ്കിലും ഒന്ന് വെക്കാൻ പറ്റുമോ നമുക്കിത്?
അയ്യോ, എന്തിനാ കൈ വെക്കണേ?
ഈ വാർത്ത വായിക്കുമ്പോൾ എനിക്കിതിങ്ങനെ വെച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് സാറ്. ഒരു ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ നിന്നൊന്ന് വായിക്കാം, കാരണം ഇത് വെച്ചില്ലെങ്കിൽ പണിയാണ്, അതുകൊണ്ടാണ്.
ഓ എൽ ആ ഇങ്ങനെയാണല്ലോ വാർത്ത വായിക്കും. ആ വായിച്ചോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ
ആ മ ആ കുത്തി പിടിക്കല്ലേ കേട്ടോ.
ഇത് ലാപ്പൊന്നും ഇവിടെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
നമുക്ക് ഈ വാർത്ത നോക്കി വായിക്കണ്ട, അതുകൊണ്ടാണ്.
ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ വായിക്കുന്നത്.
ഓക്കെ.
ആ ഏ ആ വായിച്ചോളൂ.
ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിടികൂടി ലോക്കപ്പിലിട്ട് തല്ലിക്കൊന്നു.
ആ ആഹാ, വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സാർ സംഭവം? ആണല്ലേ?
ആ
ഓക്കെ, സാറിന് ഇഷ്ടപ്പെട്ടാൽ മതി. കേരളത്തിൽ രണ്ട് യുവാക്കൾ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. ആക്സിഡന്റിന് കാരണം വെള്ളമടിച്ചത് കാരണമാണെന്നാണ് പറയപ്പെടുന്നത്.
ഇത് എവിടെയാണോ സംഭവം നടന്നത്?
എൻ്റെ സാറ്, ഇത് കേരളമല്ലേ?
ആ
കേരളത്തിൽ എന്തായാലും ബൈക്കിൽ ആൾക്കാർ വെള്ളം അടിച്ച് ഓടിക്കും. ഇതുപോലെ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ ചാകുന്നുണ്ടാവും.
അങ്ങനെ കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ വെള്ളമടിച്ച് വണ്ടി അപകടങ്ങൾ നടക്കുന്നു. അതപ്പോൾ താൻ വാർത്തയിൽ മുൻകൂർ വാർത്ത വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
കൊള്ളാം, നന്നായിട്ട്. അടുത്ത വാർത്തകൾ വായിക്കൂ.
ഓക്കെ ഓക്കെ, അടുത്ത വാർത്ത.
എടോ, എന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഈ സാധനം?
ഓ, എന്നാൽ ഞാനിവിടെ നിന്ന് വായിക്കാം, അതായിരിക്കും.
ആ പെടലി വേദന എടുക്കണം, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ സാർ, ഈ വാർത്ത ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഭർത്താവുമായി വഴക്കിട്ട ഭാര്യ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു.
ആ
ഇത് കണ്ടു നിന്ന അമ്മായിയമ്മ ഉടനടി തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് കഞ്ഞിക്കടപ്പത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
നന്നായിട്ടുണ്ട്. അപ്പൊ അടുത്ത വായിക്കൂ.
തിരുവനന്തപുരത്തൊരു വീട്ടുടമ ഷോക്കേറ്റ് മരിച്ചു. ആ മാസത്തെ കറണ്ട് ബില്ല് കണ്ട് വീട്ടുടമസ്ഥൻ ഹൃദയാഘാതം മൂലം മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ എൻ്റെ സാറേ, വീട്ടുടമ, അതായത് തിരുവനന്തപുരത്തുള്ളൊരു വീട്ടുടമ ഷോക്കേറ്റ് മരിച്ചു.
ആ
ആ മാസം കറണ്ട് ബില്ല് വന്നപ്പോഴത്തേക്കും വീട്ടുടമസ്ഥൻ ആ അത് കണ്ട് ഷോക്കിൻ്റെ ബില്ല് കണ്ട് ഹൃദയാഘാതം മൂലം മരിച്ചു.
ഓ, ഷോക്കേറ്റ് മറിച്ച കറണ്ട് ചാർജ്.
അത് അത് അതുണ്ട്.
ഓ അങ്ങനെ അങ്ങനെ എനിക്കിപ്പോഴാ കത്തിയത്.
അതെ, നമുക്ക് ഈ കറണ്ടിനെതിരെ ഒരു സാധനം കൊടുക്കണ്ടേ, അതാണ്.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay okay. കേരളത്തിലെ ജനസംഖ്യ കുറയ്ക്കുന്നതിന് വേണ്ടി ടിപ്പർ ലോറികളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് കേരള സർക്കാർ.
നല്ല സാധനം, നല്ല ഒരു ആ
അതാണ് ഞാൻ ട്രെൻഡിനനുസരിച്ചാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഏറ്റവും തൊലിക്കെട്ടിക്കുള്ള കണ്ടാമൃഗം സ്മാരക അവാർഡ് സുരേഷ് പണ്ഡിറ്റ് ഏറ്റുവാങ്ങി.
കൊള്ളാം. അത് വളരെ ഒറിജിനൽ കാര്യമാണ് താൻ പറഞ്ഞത്. ആ നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. കേരളത്തിൽ ഗ്യാസിന് വില കൂടി. ഇനി മുതൽ ഒരു വർഷത്തേക്ക് ആറ് ഗ്യാസുകൾ മാത്രമേ അനുവദിക്കൂ എന്നും ബാക്കി ദിവസങ്ങൾ ചക്കക്കുരുവും ഉരുളൻ കിഴങ്ങും പരിപ്പും വാങ്ങിച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് കേരള സർക്കാർ.
ഓക്കെ, കൊള്ളാം കൊള്ളാം. അപ്പൊ തന്റെ വാർത്തകളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ.
ശരി സാർ.
അപ്പോയിൻമെന്റ്
സാറിന് ഇത്ര പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്താ?
തീർച്ചയായിട്ടും. എടോ, ഇതൊരു വാർത്താ ചാനലാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഇരുന്ന് ഞാൻ വാർത്ത വായിച്ച് വാർത്ത വായിച്ച് എൻ്റെ കുടുംബത്ത് പോലും ഒന്ന് പോകാൻ പറ്റണില്ല. ഇനിയെങ്കിലും ഒന്ന് വീട്ടിൽ പോട്ടെ, ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യട്ടെ. ഒരു കാര്യം ചെയ്യ്, താൻ ഇവിടെ ഇരുന്ന് വാർത്ത വായിക്കും.
അതെ, ആ പി ചാനലാണ്. ആണാ? ആ ആ ആ ഞാൻ സാറ് വരുമ്പോൾ പറയാം. Okay okay. എന്തൊക്കെ ആ അയ്യോ സാറായിരുന്നു.
ആ റുഡോൾഫേ, വാർത്തകൾ വല്ലതും വന്നോ?
സാറേ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. സാർ സാറിൻ്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചത്.
എന്താണ്? എന്ത് പറ്റി?
സാറിൻ്റെ അനിയൻ വിലാസിനി എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ ഒപ്പം ഒളിച്ചോടി പോയെന്ന്.
ആര്?
സാറിൻ്റെ അനിയനെ വിലാസിനി എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ ഒപ്പം ഒളിച്ചോടി പോയെന്ന്.
ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്.
ഏ എന്താണ്
എന്റെ ദൈവമേ,
ഏ എന്താ
എന്റെ അനിയനെ ഞാൻ എങ്ങനെയാണ് ഞാനങ്ങനെ പറയുള്ളൂ?
സാ സാറ് ഇതിനിങ്ങനെ അനിയൻ ഒളിച്ചോടിപ്പോന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്ന് കരഞ്ഞ എങ്ങനെയാ സാറേ ഇത്?
അവനത് കൊള്ളാവാ.
എന്താണ് സാഹോ മോനെ പോലെ ആയിരിക്കും സ്വന്തം അനിയനെ കണ്ടേക്കണല്ലേ? അതൊക്കെ
മോനെ പോലെ വളർത്തി അവനോട് ജോലി കൊടുക്കാന്ന് പറഞ്ഞു. എന്തെല്ലാം എന്ത് സ്നേഹമായിരുന്നറിയാമോ അവനോട്? ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇവിടെ ഇരുന്ന് വാർത്ത വായിക്കുന്നതല്ലേ.
സാറേ അത് ഇന്നല്ലെങ്കിൽ നാളെ അനിയൻ എന്തായാലും കല്യാണം കഴിക്കാനുള്ളതല്ലേ. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ എന്തായാലും അവനൊരു പെണ്ണിനെ പൊളിച്ചോടിപ്പോ ഇനിയിപ്പോ ഇത്ര കരയേണ്ട കാര്യമൊന്നുമില്ല.
എടാ അവൻ കല്യാണം കഴിച്ചോട്ടെ, അതിന് എന്റെ ഭാര്യയും വിളിച്ചോണ്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ?
ആ.
ആ.